നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗിയുടെ അമ്മ കെട്ടിടം തകർന്നു വീണ് മരണപ്പെട്ട സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ടൗണിൽ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മൻസൂർ എടവലത്ത് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി CA Noufal അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് VP Moidu, Latheef ചൂണ്ട, RK Rafeeq, Savad Kurunthodi, PP Shakeel, Shaneeb Chembode, TK Rafeeq, C Faisal, Ilyas Mangode, Shamsu Madathil, Manaf Oorath, Riyas Kurunthodi, PC Shafeeq, CK Sajad, Gafar എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! കത്തട്ടെ, ഇങ്ങനെ കത്തട്ടെ! സിന്ദാബാദ്! കത്തട്ടെ! മന്ത്രി വീണ കത്തിച്ചോറായി. കേരളമാകെ കുറ്റിച്ചോറ്. ഇടതന്മാരുടെ ഭരണത്തെ! ഇടതന്മാരുടെ ഭരണത്തെ!